അപ്പോൾ ഇട്ടിട്ട് ഈ വല വലിച്ചോണ്ടിരുന്നു.
വലിച്ചുകൊണ്ടിരുന്നു.
ഇരുന്നിട്ട് വലിച്ച് അടുത്ത് ചെന്നപ്പോഴാണ് കണ്ടെയ്നർ
ആ, കയറിയത്.
കയറിയത്. അപ്പോൾ അപ്പോഴാണ് കണ്ടെയ്നറിനകത്ത് വല കുരുങ്ങി കിടക്കുന്ന അറിയുന്നത്.
അത് തന്നെ.
അപ്പോൾ ഇത് കണ്ടെയ്നർ പൊങ്ങിക്കിടക്കുകയാണോ വെള്ളത്തിൽ?
അല്ലല്ല, തറയും പകുതിക്ക് മുട്ടി, പകുതിക്ക് താന്ന് കിടക്കും.
തറയെ മുട്ടിയിട്ടുണ്ടോ? പകുതി. ആ ആ അപ്പോൾ അത് കാലി കണ്ടെയ്നറാണോ? അതെന്തായിരിക്കും?
അത് വെയിറ്റുള്ളതാണ്.
അറബിക്കടലിൽ മുങ്ങിയ ആ കപ്പലിൻ്റെ കണ്ടെയ്നർ തട്ടിൽ ഒരു രക്തസാക്ഷി ഉണ്ടായിരിക്കുകയാണ്. കൊല്ലം ഓച്ചിറ അഴീക്കൽ ആലപ്പാട് പഞ്ചായത്തിലുള്ള ഒരു വീട്ടിലെയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ വള്ളത്തിൽ പോണ ആളാണോ?
ആ വള്ളത്തിൽ പോകുന്നത്
ഇപ്പം എങ്ങനെയാണ് കടലിലൊക്കെ ഇങ്ങനെ കണ്ടെയ്നർ ഒഴി അടക്കുകയാണോ?
കണ്ടത് ഒഴുകല്ല നടക്കുന്നത്, വെള്ളത്തിന് താഴെ കിടക്കും അടി.
ആ ആ
ഇപ്പോൾ നമ്മൾ പോയി അവിടെ പോയി മീൻ പിടിക്കുമ്പോൾ അതിനകത്ത് വലയെല്ലാം കുരുങ്ങി ഇതിനകത്ത് മൊത്തം വലയും പോകും.
ആ ആ ആ ആ
ഇപ്പോൾ ഒത്തിരി വള്ളക്കാരുടെ വലയെല്ലാം പോയി.
അത് ശരി. ഈ കണ്ടെയ്നർ ആ
ഇപ്പോൾ ഈ കശിയുടെ ഇങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത്. വലയെല്ലാം അത് ഒത്തിരി കടമാണ് അവന്.
ആ
കടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്.
ആ ഇത്രയും നേരമായിട്ട് ഇന്ന് 2 ദിവസമായിട്ടും ഈ നമ്മുടെ ഭരണ സംവിധാനത്തിലുള്ള മന്ത്രിമാരോ MLA-മാരോ ഇത് അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ല. ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ തന്നെ അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ല. അറബിക്കടലിൽ കപ്പൽ മുങ്ങിയിട്ട് ഏതാണ്ട് ഇന്നിപ്പോൾ 2 മാസം കഴിഞ്ഞിരിക്കുകയാണ്. മെയ് 25-ന് മുങ്ങിയ കപ്പലിലെ 645ഓളം കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നെന്നറിയാം. ഏതാണ്ട് 50ഓളം കണ്ടെയ്നറാണ് തീരത്തടിക്കുകയും അതിവിടെ സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അറബിക്കടലിൽ മുങ്ങിയ ആ കപ്പലിൻ്റെ കണ്ടെയ്നർ തട്ടിൽ ഒരു രക്തസാക്ഷി ഉണ്ടായിരിക്കുകയാണ്. കൊല്ലം ഓച്ചിറ അഴീക്കൽ ആലപ്പാട് പഞ്ചായത്തിലുള്ള ഒരു വീട്ടിലെയാണ് ഞാൻ നിൽക്കുന്നത്. ഈ രാജീവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഈ ബോട്ടുമായിട്ട് കടലിൽ പോവുകയും കടലിൽ വലകൾ ഈ കണ്ടെയ്നറിൽ തട്ടുകയും വലകൾ തകരുകയും ബോട്ടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഈ ഇപ്പോൾ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ടാണ് ഈ കടലിലിട്ട് ഈ ബോട്ടിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത്. വളരെയധികം തുക പലരിൽ നിന്നും കടമായി സ്വരൂപിച്ച് മത്സ്യബന്ധനത്തിൽ നിന്നും കിട്ടുന്ന ലാഭം എടുത്ത് ആ കടം തീർക്കാമെന്നുള്ള ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഒരു മാർഗവുമായിട്ടാണ് കടലിലേക്ക് പോയത്. 2 പെൺകുട്ടികളാണുള്ളത്. ഈ ഒരു ചെറിയ വീട്ടിൽ ജീവിതമാർഗത്തിന് വേണ്ടി താമസിച്ചിരുന്ന, ജീവിക്കാൻ വേണ്ടി നിന്ന ഒരു രാജീവാണ് കഴിഞ്ഞ ദിവസം മനോവിഷമം താങ്ങാതെ വീട്ടിനുള്ളിൽ കയറി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരു രക്തസാക്ഷി ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ഈ അറബിക്കടലിലെ ഈ കപ്പൽ മറിഞ്ഞ് അപകടമുണ്ടായിട്ട് ഇത്രയും നേരമായിട്ട് ഇന്ന് 2 ദിവസമായിട്ടും ഈ നമ്മുടെ ഭരണ സംവിധാനത്തിലുള്ള മന്ത്രിമാരോ MLA-മാരോ ഇത് അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ല. ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ തന്നെ അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ല. കാരണം ഇത് ആരുടെ വീഴ്ചയാണ്? ഇവിടെ പല ബോട്ട് ഉടമകൾ പോയിട്ട് അഡ്മിറാലിറ്റി സൂട്ടുകൾ ഫയൽ ചെയ്യും, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഫയൽ ചെയ്യുന്നതല്ലാതെ. എന്താണ് കടലിൽ വെച്ച് സംഭവിച്ചത്? കൂടെ പോയതല്ലേ? രാജീവിൻ്റെ കൂടെ ഇല്ലായിരുന്നു?
ആണ്.
ആ, വലയിട്ടിട്ട് പോയിട്ട്
ആ, പോയിട്ട് വന്നപ്പോൾ ഈ വല കീറിപ്പോയി.
വല എങ്ങനെ കീറിയത്?
വല ഇപ്പോൾ ഈ വെള്ളമൊഴുക്കാണ്.
ആ,
ഇപ്പം നമ്മളിങ്ങനെ ഇട്ട വഴി സംഭവിച്ചു. പിന്നെ അതിനകത്ത് മീനൊന്നും നമുക്ക് കിട്ടത്തില്ല.
അപ്പോൾ ഇട്ടിട്ട് ഈ വല വലിച്ചോണ്ടിരുന്നു.
വലിച്ചുകൊണ്ടിരുന്നു.
ഇരുന്നിട്ട് വലിച്ച് അടുത്ത് ചെന്നപ്പോഴാണ് കണ്ടെയ്നർ
ആ, കയറിയത്.
കയറിയത്. അപ്പോൾ അപ്പോഴാണ് കണ്ടെയ്നറിനകത്ത് വല കുരുങ്ങി കിടക്കുന്ന അറിയുന്നത്.
അത് തന്നെ.
അപ്പോൾ ഇത് കണ്ടെയ്നർ പൊങ്ങിക്കിടക്കുകയാണോ വെള്ളത്തിൽ?
അല്ലല്ല, തറയെല്ലാം പകുതിക്ക്
തറയെ മുട്ടിയിട്ടുണ്ടോ?
താന്ന് കിടക്കും.
മുട്ടി പകുതിക്ക് താന്ന് കിടക്കും.
പകുതി. ആ ആ. അപ്പോൾ അത് കാലി കണ്ടെയ്നറാണോ? അതെന്തായിരിക്കും?
അത് വെയിറ്റുള്ളതാണ്.
ഇപ്പോൾ തടയാനൊക്കത്തില്ല അത്.
നമുക്ക് വെള്ളം കയറി കിടക്കുമ്പോൾ വെയിറ്റുള്ളതല്ലേ.
സാധനം ഉണ്ടെങ്കിൽ ഫുള്ള് വെള്ളം കയറിയില്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങിക്കിട. ആ.
ആ,
ഈ കോസ്റ്റൽ ഗാർഡുമാർ ഈ കടലിൽ ഇങ്ങനെ പരിശോധന വല്ലതും നടത്തുന്നുണ്ടോ ഈ കണ്ടെയ്നർ പൊങ്ങി?
ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ.
ഇപ്പോൾ എല്ലാ വള്ളക്കാരും വലയൊക്കെ കീറുന്നുണ്ട് ഇതുപോലെ.
ആ ആ
ആ ആ സംഭവം
അത് എല്ലാവരും ഇങ്ങനെ ആത്മഹത്യ ചെയ്താൽ മതി.
ആ,
ആ
അത് ശരി. അപ്പോൾ അങ്ങനെ അന്ന് ഈ വലയൊക്കെ എത്ര ലക്ഷം രൂപയായി വല മേടിച്ചെന്ന് വല്ലതും പറഞ്ഞോ?
അതൊന്നും പറഞ്ഞിട്ടില്ല.
ആ. അപ്പോൾ ഈ വല കീറിയാൽ മനസ്സ് ആകെ തകർന്നു പോയി,
ഒരു തകർന്നു ഒരു 10 ലക്ഷം രൂപയുടെ
10-15 ലക്ഷം രൂപ കടമുള്ള.
നഷ്ടം.
ഒരു സാധനം 10 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
ആ ആ.
അങ്ങനെയാണ് ആൾ തകർന്ന് ആത്മഹത്യ ചെയ്യേണ്ടത്.
നിങ്ങൾ വള്ളത്തിൽ പോണ ആളാണോ?
ആ വള്ളത്തിൽ പോകുന്നത്
ഇപ്പം എങ്ങനെയാണ് കടലിലൊക്കെ ഇങ്ങനെ കണ്ടെയ്നർ ഒഴി അടക്കുകയാണോ?
കണ്ടത് ഒഴുകല്ല നടക്കുന്നത്, വെള്ളത്തിന് താഴെ കിടക്കും അടി.
ആ ആ
ഇപ്പോൾ നമ്മൾ പോയി അവിടെ പോയി മീൻ പിടിക്കുമ്പോൾ അതിനകത്ത് വലയെല്ലാം കുരുങ്ങി ഇതിനകത്ത് മൊത്തം വലയും പോവും.
ആ ആ ആ ആ.
ഇപ്പോൾ ഒത്തിരി വള്ളക്കാരുടെ വലയെല്ലാം പോയി.
അത് ശരി. ഈ കണ്ടെയ്നർ ആ
ഇപ്പോൾ ഈ കശിയുടെയും ഇങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത്. വലയെല്ലാം അത് ഒത്തിരി കടമാണ് അവന്.
ആ
കടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്.
ആ. അപ്പോൾ ഈ കോസ്റ്റൽ ഗാർഡുകാർ ഇങ്ങനെ കണ്ടെയ്നർ കിടക്കുന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്? അവരൊന്ന് ആ കോസ്റ്റൽ ഗാർഡ് ഇപ്പോൾ അവർക്കുള്ള ബോട്ട് കരക്കിട്ട് കിടന്നുറങ്ങിയ.
എല്ലാവരും പരാതി കൊടുക്കുന്നുണ്ട്, ആരും ഇതിനെ കുറിച്ച് അനക്കുകയും ചെയ്യുന്നില്ല. അത് നമുക്കറിഞ്ഞുകൂടാ. അവർ നമ്മൾ പറയുമ്പോൾ അവർ വരുന്നോ ഇല്ലോ എന്ന് തിരക്കുന്നില്ല. നമ്മൾ വല കീറുമ്പോൾ നമ്മൾ കരക്കോട്ട് ഓടി വരിക വള്ളം അങ്ങനെയാണ്.
ആ ആ. കഴിഞ്ഞ ആഴ്ച ഒരാളെ ബോട്ട് തകർന്നായിരുന്നല്ലോ.
ആ അത് നീണ്ട ബോട്ട് താന്നായിരുന്നു.
ആ ആ. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇന്ന് ഇത്രയും ദിവസമായിട്ട് MLA-മാരോ മന്ത്രിമാരോ ആരും വന്ന് തിരക്കിയിട്ടില്ല.
ഇവിടെ ആരും ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
ആ
ഇത് നമ്മുടെ ഇപ്പോൾ 10-20 ലക്ഷം രൂപയൊക്കെ ഒരേ നമ്മൾ വല കടലിൽ പോകുമ്പോൾ ചിലവാകുന്നത്. ഈ വല മാട്ടി പോകുമ്പോൾ 20 ലക്ഷം രൂപയാകും.
ആ ആ
ഇപ്പോൾ പോയി തീർന്നാൽ എല്ലാം പോവും, ഒരുപോലെ അങ്ങ് പോവുക എല്ലാം കീറി.
ആ ആ
അതൊക്കെ ആ സമയത്തേക്ക് വല മീൻ നിൽക്കുന്നത്, ആ മീനും പോവും.
ആ. രാജീവൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ ദിവസം 2-3 ദിവസം കൊണ്ട് സാറേ ഇങ്ങനെ കരച്ചിലായിരുന്നു.
ആ
ഇവിടെയൊക്കെ വന്നിരുന്ന് കരയും. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ കടക്കാരോട് എന്ത് സമാധാനം പറയും അമ്മേന്ന് പറയും.
ആ.
ഞാൻ പറഞ്ഞു പിന്നെ സമാധാനം ഉണ്ടാക്കാം നമുക്ക്.
അല്ല, ഈ കൊല കീറിയിട്ട് ആരെങ്കിലും ധരിപ്പിക്കണ്ടായിരുന്നോ? ഈ മന്ത്രിമാരെ MLA-മാരെയൊക്കെ പോയി കാണാനോ ഒന്നും പോയില്ല?
അത് പോയെന്ന് പറഞ്ഞ്, പക്ഷെ അവരാരും ഇവിടെ അങ്ങ് വന്നിട്ടില്ല.
ആ, അത് ശരി.
അങ്ങനെ കരഞ്ഞ് കരഞ്ഞിരുന്നത് ഞങ്ങളെല്ലാവരും കൂടെ കാപ്പി കുടിക്കാനായിട്ട് അപ്പുറത്തോട്ട് പോയതാണ്.
ആ
മോനിത് ചെയ്യുമെന്ന് ഞങ്ങളും വിചാരിച്ചില്ല.
ആ ആ.
കടം കൊണ്ട് ചെയ്താ മോനിപ്പോൾ. മുട്ടയൊന്നും വിരിയാത്ത രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അവരെന്ത് ചെയ്യും ഈ കടക്കാരുമായിട്ട്? അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പ്രയാസം.
രാജീവിനെ അറിയോ?
അറിയും, അയൽക്കാരനാണ് എൻ്റെ.
ആ ആ.
ആ കുടുംബത്തെ കാര്യങ്ങളും അറിയാം.
എത്ര ലക്ഷം രൂപ ഈ വലയ്ക്ക് വേണ്ടി കടമായെന്നറിയോ?
പല 4-5 ലക്ഷം രൂപ പോയി കാണും.
ആ. വൈഫ് ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്നും കൂടെ.
വൈഫ് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൂടെ ഈ വള്ളത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്.
ആ.
എന്തിനടക്കാനായാലും വലക്കായാലും എന്തിനായാലും അങ്ങനെ വരെ ചെയ്തിട്ടുണ്ട്. രണ്ട് പെൺമക്കൾ, ആ കൊച്ചുങ്ങൾക്ക് തന്നെ എത്ര രൂപ വേണം മാസം അവരുടെ ചിലവ്.
ഇതെല്ലാം പറ്റണ്ടേ?
ഈ വിഷമങ്ങളൊക്കെ രാജീവ് പറയുമായിരുന്നോ?
ആ പറയുമായിരുന്നു.
വല നഷ്ടപ്പെട്ട്? ആ ആ
ആ പറയുമായിരുന്നു. പിന്നെ ഇപ്പം ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല. അത്രയ്ക്ക് നല്ല മനസ്സുള്ള വ്യക്തിയായിരുന്നു അവൻ. എന്താ പെട്ടെന്ന് ഇങ്ങനെ കയറി ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആകുമെന്ന്.
എന്താണ് പറയാനുള്ളത്?
ഇതിപ്പം ആദ്യത്തെ ഒരെന്താണ് ഈ കാണിച്ചേക്കുന്നത്. ഇനിയും നാളെയും തുടർന്ന് ഇത് സംഭവിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പം കടൽപ്പണിക്കാർ മൊത്തത്തിൽ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുവാണ്. നാളെ ഇപ്പം എൻ്റെ ഭർത്താവും പോണതാണ്, അവിടെയും വലയും കീറിയിട്ടാണ് മിക്ക ദിവസങ്ങളിലും വരുന്നത്.
ആ
ഈ പ്രാവശ്യത്തെ പണിയെന്ന് വെച്ചാൽ കടൽക്കാണ് മൊത്തത്തിൽ കടത്തിൽപ്പെട്ട് കിടക്കുവാണ് ഞങ്ങൾ. അപ്പോൾ
അപ്പോൾ ഈ ട്രോളിങ് കഴിഞ്ഞ് ഇത്തിരി കടമൊക്കെ മേടിച്ചാണ് വലയും ബോട്ടൊക്കെ ശരിയായി പോകുന്നത്.
എല്ലാവരും ചെയ്തേക്കുന്ന സർവ്വരും കടം മേടിച്ചാണ് തോന്നിയും ചെയ്തേക്കുന്നത്.
അപ്പോൾ ഈ 100-600 ചില്ലാനം കണ്ടെയ്നർ കടലിൽ തന്നെ കിടപ്പുണ്ട്. ഈ കപ്പലിൽ നിന്ന് ഒഴുകി നടക്കുക അന്നേരത്.
ഒഴുകി നടക്കുന്നല്ല, താന്ന് കിടക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇവർ മീൻ കണ്ട് കൊണ്ടുവന്ന് വല കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേക്കും അത് വല കീറി മൊത്തം വരും. അപ്പോൾ കടം മേടിച്ചിട്ടാണ് നമ്മൾ നാളെയും അത് ശരിയാക്കി നാളെ ഇറക്കുന്നത്.
ആ
അപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസം കൊണ്ട് വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഇവിടെ.
ആ
അങ്ങനെയാണ് ഇപ്പോൾ ഇത് കീറി ചെയ്ത് വെക്കുന്നത്.
സാറേ, ഇത് കീറിക്കഴിഞ്ഞാൽ ഒരു 4 ദിവസം
1 രൂപ പോലും കിട്ടാതാണ് വീട്ടിനകത്ത് കയറി വരുന്നത്.
ചിലവാക്കിയാലേ രംഗത്ത് പോകത്തുള്ളൂ.
ഞങ്ങളുടെ പല വീടുകളിലും പട്ടിണിയാണ് ഇന്നും, പല വീടുകളിലും.
ഇന്നലെ എപ്പോഴായിരുന്നു മരണം സംഭവിച്ചത്?
രാത്രി 9 മണിക്ക്.
9 മണി.
മെനഞ്ഞാന്നായിരുന്നു.
മെനഞ്ഞാന്ന്. ആ, ഇന്നലെ ആയിരുന്നു അടക്കമൊക്കെ. ബോട്ടിൽ പോയിട്ട് വലയൊക്കെ നശിച്ച് ബോട്ടുമൊക്കെ തകർന്നോ?
അത് വലയുടേത് അറിയത്തുള്ളൂ, ബോട്ടിൻ്റെ ഒന്നും എനിക്കറിയത്തില്ല.
ആ, അതെത്ര ലക്ഷം രൂപ കടം മേടിച്ചെന്നങ്ങനെ അറിയാമോ?
ഇല്ല. വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു പുള്ളിക്കാരന്.
അപ്പോൾ ഈ ട്രോളിങ് കഴിഞ്ഞ് മത്സ്യബന്ധനത്തിന് പോവുകയല്ലായിരുന്നോ? ആ, അപ്പോൾ ആദ്യമായിട്ടല്ലേ ഇപ്പം ട്രോളിങ് കഴിഞ്ഞ് പോയപ്പോൾ?
ആണ്.
അപ്പോൾ ഒരു പ്രതീക്ഷയോടെ എത്ര പേരുണ്ടായിരുന്നു ബോട്ടിൽ?
അവരിപ്പോൾ ഇതിനകത്ത് 3 പേരേ ഉള്ളായിരുന്നു.
ആ, ഈ വലയൊക്കെ പുതിയത് മേടിച്ചത് ആരാ? രാജീവ് തന്നെയാണോ?
കടം മേടിച്ചെങ്ങാണ്ട് മേടിച്ചതാണെന്ന്.
എത്ര രൂപ കറക്റ്റായിട്ട് കണക്കറിയാൻ വയ്യ.
ഇല്ല ഇല്ല.
അപ്പം നിങ്ങളോട് മുറ്റത്തിരുന്നിട്ടാണ് പെട്ടെന്ന് ഈ വിഷമമുണ്ടായിട്ട് അകത്ത് കയറിപ്പോയി.
വിഷമങ്ങൾ ഒത്തിരി ദിവസം കൊണ്ടേ ഉണ്ട്.
ആ, ഈ വല തകർന്നതിന് ശേഷം.
അങ്ങനെ
ആ, എന്നിട്ട് അകത്തോട്ട് കയറിപ്പോയിട്ട് എങ്ങനെയാണ് മരണപ്പെട്ടത്?
മരണപ്പെട്ടത് തൂങ്ങുമായിരുന്നു
എന്തത്തിലാണ്?
ഫാനിനകത്ത്.
കുട്ടികൾ എത്ര പേരുണ്ട്?
കുട്ടികൾ 2 പേര്.
പെൺകുട്ടികളോ?
ആ, 2 പെൺകുട്ടികൾ.
എത്ര വയസ്സുള്ള?
ഒരാൾക്ക് 12 വയസ്സ്, ഒരാൾക്ക് 10 വയസ്സ്.
ഈ ഇത്തരത്തിലൊരു അത്യാഹിതം അറിഞ്ഞ് വല്ല MLA-മാരോ മന്ത്രിയോ ആരെങ്കിലും ഇങ്ങോട്ട് വന്നോ?
ഇല്ല, ഒന്നുമില്ല.
ആരും വന്ന് തിരക്കിയില്ല.
ഇല്ല.
കൂടെ ആരാ പോകുന്നത്?
കൂടെ ഒന്നച്ഛൻ, ഒന്ന് ഓച്ചിറയിലുള്ള ഒരാളാണ്.
ഇവിടെ കോസ്റ്റ് ഗാർഡുണ്ട്. അവർ പോയി കടലിൽ എവിടൊക്കെ കപ്പൽ അല്ലെ ഈ കണ്ടെയ്നർ കിടക്കുന്നുണ്ട് എന്ന് അത് അന്വേഷിക്കുകയും അല്ലെങ്കിൽ 640ഓളം ഉള്ള കണ്ടെയ്നറുകൾ കരക്കടിപ്പിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികളെ ദുരിതത്തിന് അറുതി വരുത്തേണ്ട ഒരു കാര്യം തന്നെ ചെയ്യുന്നില്ല. എന്തായാലും ആദ്യത്തെ രക്തസാക്ഷിയാണ്. ഇനിയും രക്തസാക്ഷികൾ ഉണ്ടാവാതിരിക്കട്ടെ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കട്ടെ. ഇവർക്ക് സ്വൈരമായിട്ട് ഈ കടലിൽ പോയി മത്സ്യബന്ധനം ബോട്ടുമായിട്ട് പോയി അവർക്ക് വലയും നഷ്ടപ്പെട്ട് ബോട്ടും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതെ അവർക്ക് സുഖമായിട്ട് കടലിൽ പോകാൻ ഭയപ്പാടില്ലാതെ, കടലിനെ അവർ ഭയപ്പെടുന്നില്ല, എത്ര തിരമാലയായാലും അവർ ഭയപ്പെടത്തില്ല. പക്ഷേ ഇത്തരത്തിൽ അവർക്കുള്ള ജീവിതമാർഗം തടസ്സപ്പെടുന്ന, മീൻ നഷ്ടപ്പെടുന്നത്, വലയിൽ മീൻ പിടിക്കാൻ പറ്റാതെ വലകൾ കീറിപ്പോകുന്നതും അവരെ സഹായിക്കാനും ഇവിടെ നമ്മുടെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ഉള്ളവരും അതേ കണക്ക് അതിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപയാണ് ഓരോരുത്തർ അത് ആ വകുപ്പിന് ചെലവാക്കുന്നത്. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് സുഗമമായിട്ട് മത്സ്യബന്ധനം നടത്താൻ വേണ്ട കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകട്ടെ. എന്തായാലും വിഷമകരവും ദുഃഖകരവുമായ ഒരു കാര്യമാണ്. ഒരു ജീവൻ കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതേ കണക്ക് കടലിൽ ഒഴുകി വന്ന തടികളെല്ലാം പിടിച്ചുകൊണ്ട് പോയവർക്ക് ഒരു രൂപ പോലും കൊടുത്തില്ല. തീരദേശവാസികളായിട്ടുള്ള മത്സ്യബന്ധനത്തിന് പോയവരാണ് ഈ കപ്പൽ കണ്ടെയ്നറിൽ വന്ന തടികൾ വലിച്ചു കയറ്റുകയും അതിന് അവർ പിടിച്ചു വാങ്ങി അത് ലേലം ചെയ്തെങ്കിലും കൊടുത്തെങ്കിലും ഇവർക്ക് ആ പൈസ കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ചകളുമൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വേദനയും ദുഃഖവും വിഷമവും ഉണ്ടാക്കുന്ന കാര്യമാണ്. ആദ്യമായിട്ട് കണ്ടെയ്നറുമായിട്ട് ആ കടലിൽ കപ്പൽ മറിഞ്ഞ ഒരു ദുരന്തം അനുഭവിക്കുന്ന ആദ്യത്തെ ഒരു രക്തസാക്ഷിയാണ് ശ്രീ രാജീവ്. രാജീവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എന്തായാലും മന്ത്രിമാരും അവർക്ക് വേണ്ടുന്ന നഷ്ടപരിഹാരങ്ങൾ, രണ്ട് പെൺകുട്ടികളൊക്കെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് ഈ വീട്ടിലുള്ളത്, അവരെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അവർ സംഘടിതമല്ല അല്ലെങ്കിൽ അത്ര ഒറ്റപ്പെട്ടവരാണെന്ന് വിചാരിച്ച് അവരെ പരിഗണിക്കാതെ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പോലെ തന്നെ ഇതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യട്ടെ. Karma News, Ramabhadran.